Thrissur അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ടു മരണം. വാഴച്ചാൽ സ്വദേശികളായ അംബിക, സതീഷ് എന്നിവരാണ് മരിച്ചത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് സമീപം വഞ്ചിക്കടവിലാണ് ഈ സംഭവം. സൂരജ് സജിയുണ്ട് Thrissur ഇൽ നിന്ന്. സൂരജ്, ഇതെപ്പോഴായിരുന്നു ഈ സംഭവം? എന്തൊക്കെയാണ് വിവരങ്ങൾ സൂരജ്?
ആ ഉന്മേഷ്, ഇന്നലെ രാത്രിയാണ് ഈ ഇപ്പോൾ ഈ മരിച്ച ആളുകളടക്കം നാല് പേർ ഈ കാട്ടാനയ്ക്ക് മുന്നിൽ പെടുന്നതെന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതായത് ഈ വാഴച്ചാലിന് സമീപം അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനും വാഴച്ചാലിനും ഇടയിൽ വഞ്ചിക്കടവ് എന്ന് പറയുന്ന ഭാഗത്ത് വെച്ചാണ് ഈ നാല് പേർ കാട്ടാനയ്ക്ക് മുന്നിൽ പെടുന്നത്. കാട്ടാന ഈ നാല് പേരെയും ഓടിക്കുകയും ചെയ്തു. ഇതിൽ രണ്ട് പേർ ഈ ചാലക്കുടി പുഴ മുറിച്ചു കടന്ന ഈ രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ ബാക്കി രണ്ടു പേരെ കുറിച്ച് ഇന്നലെ രാത്രി ഒന്നും ഒരു ഒരു തരത്തിലുള്ള വിവരം ഉണ്ടായിരുന്നില്ല. ഇവർ രക്ഷപ്പെട്ടിരിക്കാം എന്നുള്ളതായിരുന്നു ഈ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും കരുതിയിരുന്നത്. ഇന്ന് രാവിലെ എത്തി ഇവർ നോക്കുന്ന സമയത്താണ് ഈ വഞ്ചിക്കടവിന് സമീപം രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിൽ രവി പാറയിൽ തല അടിച്ചു വീണ നിലയിലാണ് ഈ രവിയെ കണ്ടെത്തിയിരിക്കുന്നത്. പാറയ്ക്ക് മുകളിൽ തലയിടിച്ച് വീണ രീതിയിൽ രവി കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒപ്പമുണ്ടായിരുന്ന ഈ അംബിക എന്ന് പറയുന്ന സ്ത്രീ അവരും ഈ പുഴയോട് ചേർന്ന മേഖലയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ ഈ നാല് പേരെയും കാട്ടാന ഓടിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അവിടെ നിന്ന് ഇവർ ഓടി രക്ഷപ്പെടാനൊരു ശ്രമം നടത്തി. ആ ശ്രമത്തിനിടയിലാണോ ഏതെങ്കിലും തരത്തിൽ വീണ് പരിക്കേറ്റതാണോ എന്ന് സംബന്ധിച്ചും വ്യക്തതയില്ല. എന്തായാലും ഈ കാട്ടാന നാല് പേരെയും ഇന്നലെ രാത്രിയോടുകൂടി ആക്രമിക്കുന്നു, ഓടിക്കുന്നു. അങ്ങനെ ഈ കാട്ടാനയ്ക്ക് മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് അംബികയും അതുപോലെ തന്നെ സതീഷും നടത്തിയത്. പക്ഷേ ആ രക്ഷ രക്ഷപ്പെടാനുള്ള ശ്രമം വിഫലമായി എന്ന് വേണം കരുതാൻ. അങ്ങനെയാണ് രണ്ടുപേരും ഈ മരണത്തിലേക്ക് പോയത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസമാണ്, അതായത് മിനിഞ്ഞാന്നാണ് ഈ അതിരപ്പള്ളിയിൽ തന്നെയുള്ള ഈ അടിച്ചിൽ തൊട്ടി കോ ഉന്നതിയിലുള്ള സെബാസ്റ്റ്യൻ എന്ന ഇരുപത് വയസ്സുകാരനായ യുവാവിനെ ഈ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. സെബാസ്റ്റ്യന്റെ മൃതദേഹം ഇതുവരെയും സംസ്കരിച്ചിട്ട് പോലുമില്ല. ഇന്നലെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഈ അതിരപ്പള്ളിയിലേക്ക് എത്തിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സമീപത്തുള്ള വാഴച്ചാലിൽ കൂടി രണ്ടു പേർക്ക് ഈ വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി ഇവർ തേൻ ശേഖരിക്കുന്നതിനും മറ്റുമായാണ് ഈ മേഖലയിലേക്ക് എത്തിയതെന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ച് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനോട് ചേർന്നൊരു മേഖലയാണ്. സ്വാഭാവികമായി അവിടെ വലിയ രീതിയിൽ ഈ പറയുന്ന പോലെ വന്യജീവികൾ എപ്പോഴും ഇറങ്ങി നടക്കുന്ന ഒരു മേഖലയെ കണക്കുകൂട്ടാൻ കഴിയും.
സൂരജ്, ഒരു നിമിഷം. സൂരജ് സൂരജ് ഒരു നിമിഷം. ഇപ്പോൾ റൂബിൻ ലാൽ ചേരുന്നുണ്ട്, അതിരപ്പള്ളി മേഖലയിലെ ട്വന്റി ഫോർ പ്രതിനിധി. ആ വ്യക്തത വരുത്താം ഇക്കാര്യത്തിൽ. റൂബിൻ, ഇത് കാട്ടാന നേരിട്ട് ആക്രമിച്ചതാണോ അതോ കാട്ടാനെ കണ്ട് ഭയന്നോടിയ ഇവർ അവിടെ ആ പാറയിൽ തലയിടിച്ച് വീണാണോ ഈ സംഭവം, ഈ മരണം? റൂബിൻ.
ഉന്മേഷ്, ഇന്നലെ രാത്രി സന്ധ്യയോടെ ഏഴ് മണിയോടെയാണ് കാട്ടാന കൂട്ടം ഈ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന വാഴച്ചാൽ സ്വദേശികളായ ആളുകൾ താമസിച്ചിരുന്ന പാറപ്പുറത്തേക്ക് ഓടിയെത്തിയത്. നാല് പേരാണ് സംഘത്തിലുണ്ടായത്. രണ്ടുപേര് ഓടി പുഴ കടന്ന് മറുകരയിലേക്ക് കടന്നു. ഇന്ന് രാവിലെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് തിരിച്ചു വന്ന് നോക്കുമ്പോഴാണ് ഒരാള് പാറപ്പുറത്ത് ആനയെടുത്ത് വീക്കി മരണപ്പെട്ടതുപോലെയും മറ്റൊരാള് പുഴയിൽ മരണപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റ സാധിച്ചത്. പോലീസും വനം വകുപ്പും പ്രദേശവാസികളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസ് എത്തി മരണകാരണത്തിനെ കുറിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ആനയാക്രമണമായിട്ടാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ആന വന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. പോലീസും വനംവകുപ്പും അല്പസമയത്തിനകത്ത് സ്ഥിരീകരിക്കും.
ആ അത് അതൊരു വ്യക്തത വരാനുണ്ടല്ലോ അപ്പൊ റൂബിൻ, അവർ ഔദ്യോഗികമായി പറയേണ്ടതുണ്ടല്ലേ?
ഔദ്യോഗികമായി പറയേണ്ടതുണ്ട്. എന്നാൽ പ്രദേശവാസിയായ ആളുകളും ഈ കൂടെ ഉണ്ടായിരുന്ന രവി രവി നമ്മളോട് പങ്കുവച്ചതും കാട്ടാന ആക്രമിച്ചതായിട്ടാണ്.